നമസ്കാരം. പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന രൂക്ഷമായ സംഘർഷ സാഹചര്യം അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമോ എന്ന് ചോദിച്ചാൽ ആ സംശയം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. തീർച്ചയായും അത്തരത്തിലൊരു ആശങ്ക ആരെങ്കിലും പങ്കുവച്ചാൽ അതിനെ തള്ളിപ്പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇത്തരത്തിലൊരു ആശങ്ക പങ്കുവച്ചത്. എല്ലാത്തിനും ഉത്തരവാദി അമേരിക്കയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു വലിയ ആപത്ത് ക്ഷണിച്ചു വരുത്തി ഇപ്പോൾ കളി കണ്ട് ചിരിക്കുകയാണ് അമേരിക്കൻ ഭരണാധികാരികൾ. തീർച്ചയായും അമേരിക്കയ്ക്ക് ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടാമായിരുന്നു. പ്രശ്നം കൂടുതൽ വഷളാകാതെ നോക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമായിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കമലാ ഹാരിസും ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടാതെ ഒരു വലിയ വിപത്ത് വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചത്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഈ ഒരു കാര്യം, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ള അദ്ദേഹത്തിന്റെ സംശയം, അല്ലെങ്കിൽ അമേരിക്കൻ ഭരണാധികാരികളുടെ വീഴ്ച, ഇത് രണ്ടും നമുക്ക് അംഗീകരിച്ചു കൊടുത്തേ മതിയാകൂ. കാരണം ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ അല്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളെയും സഹായിക്കുന്ന സഹായിക്കാൻ മുന്നോട്ട് വരുന്ന സംഘങ്ങൾക്കെതിരെ ഇവിടെ ഒരു വലിയ ചേരി രൂപപ്പെടുകയാണ്. തീർച്ചയായും ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില സൈനിക അഭ്യാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ പുറത്തു വരികയാണ്. സിറിയയിൽ ഇവിടെ തുർക്കിയും റഷ്യയും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസം നടത്തുന്നു. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളെ അവർ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. തീർച്ചയായും ഇത് വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ ഒരു ആക്രമണം ഉണ്ടായി. ഇറാൻ എംബസിക്ക് നേരെയായിരുന്നു ആക്രമണം. പതിനൊന്നോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു കാരണവശാലും സിറിയയും ഇസ്രായേലും തമ്മിൽ യോജിക്കാൻ സാധ്യതയില്ലാത്ത രണ്ട് രാജ്യങ്ങളാണ്. ഇസ്രായേലുമായി വളരെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് സിറിയയും ഇസ്രായേലും. പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിറിയക്കെതിരെ പല നീക്കങ്ങളും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ സിറിയക്കകത്തുണ്ട്. എന്തായാലും ഇത്തരം ഒരു പ്രദേശത്താണ് റഷ്യയും തുർക്കിയും സൈനികമായിട്ടുള്ള സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടെ തുർക്കി ഇസ്രായേലിനെ വിശേഷിപ്പിച്ചത് ഭീകര രാജ്യമെന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിശേഷിപ്പിച്ചത് ഭീകര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഭീകരനായിട്ടുള്ള നേതാവ് എന്ന രീതിയിലാണ് വിശേഷിപ്പിച്ചത്. തുർക്കി ഇസ്രായേലുമായി ഒരു നിലക്കും യോജിച്ചു പോകാൻ താല്പര്യമില്ലാത്ത ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ ഉക്രൈൻ റഷ്യ യുദ്ധം, ഉക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉക്രൈനെ സഹായിക്കാൻ അമേരിക്കയുടെ കൂലിപ്പട്ടാളം വന്നു. അതിൻ്റെതായിട്ടുള്ള പല ഫോട്ടോകളും അതുപോലെ തന്നെ വീഡിയോകളും ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് റഷ്യ അവകാശപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ റഷ്യ കഴിഞ്ഞ ദിവസം ചെച്നിയ സന്ദർശിച്ചിരുന്നു. ഇവിടെ റമസാൻ കദിറോവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നു, അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഇസ്രായേലിയുടെ പള്ളികളും അതുപോലെ തന്നെ ഖുർആനും ഒക്കെ കത്തിച്ചപ്പോൾ റഷ്യൻ പ്രസിഡന്റ് ഇവിടെ ചെച്നിയയിൽ പോയി പരിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് അതിൽ മുത്തം വെക്കുന്നു. തീർച്ചയായും ഇതിലൊക്കെ ഒരു വലിയ സന്ദേശമുണ്ട്. ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഇപ്പോൾ ആരുടെ പക്ഷത്താണ് റഷ്യ നിൽക്കുന്നത്, ആർക്കെതിരായാണ് റഷ്യയുടെ നീക്കങ്ങൾ എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു സന്ദേശം ഈ നീക്കങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലുമായി കടുത്ത ശത്രുത പുലർത്തുന്ന തുർക്കിയുമായി, അതുപോലെ തന്നെ അമേരിക്കയുമായി ശത്രുപക്ഷത്തുള്ള തുർക്കിയുമായി ഇവിടെ റഷ്യ സൈനിക അഭ്യാസം നടത്തുന്നു. അതും സിറിയയിലാണ്. ഇസ്രായേലുമായി ഒരിക്കലും യോജിക്കാൻ താല്പര്യമില്ലാത്ത, ഇസ്രായേലുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു രാജ്യത്താണ് ഇവർ സൈനിക അഭ്യാസം നടത്തുന്നത്. ഇത് ഉക്രൈനെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയെ ലക്ഷ്യം വെച്ചിട്ടായിരിക്കാം. ഇറാൻ ഇപ്പോൾ റഷ്യക്കൊപ്പമാണ്, റഷ്യ ഇറാനൊപ്പമാണ്. ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നത് ഗൾഫ് മേഖലകളിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തെ കെട്ടുകെട്ടിക്കുമെന്നാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്ത് വന്നാൽ അമേരിക്കൻ സൈന്യം ഗൾഫ് മേഖലകളിൽ അവർക്ക് നിൽക്കാൻ കഴിയില്ല, ഞങ്ങൾ ശക്തമായി തന്നെ അവരെ നേരിടും. തീർച്ചയായും ഇറാൻ ആ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഇവിടെ ഇറാഖിലും അതുപോലെ തന്നെ സിറിയയിലുമൊക്കെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. അമേരിക്കൻ സേനാ താവളത്തിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടായി, അമേരിക്കൻ സൈനികർക്ക് പരിക്കേൽക്കുന്നു, മരണങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ട് ഒരു ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്തായാലും ഇവിടെ എല്ലാവരും ഒരേ പക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്. തുർക്കിയാണെങ്കിലും അതുപോലെ തന്നെ റഷ്യയാണെങ്കിലും ഇറാനാണെങ്കിലും തീർച്ചയായും ഒരു പക്ഷത്ത് ഒരു ചേരിക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്, ഇറാനോടൊപ്പം നിൽക്കുന്ന ആളുകളാണ്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഫലസ്തീനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇത്തരത്തിലുള്ള, അതായത് ഫലസ്തീനൊപ്പം നിൽക്കുന്ന, ഇസ്രായേൽ വിരുദ്ധ നിലപാടുള്ള, അമേരിക്കൻ വിരുദ്ധ നിലപാടുള്ള രാജ്യങ്ങൾ ഇവിടെ ഒന്നാകുന്നു. റഷ്യ ചെച്നിയയിൽ പോയി അവരുടെ സൈനികമായിട്ടുള്ള അവരുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഉക്രൈനെ നേരിടുന്നതിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഇസ്രായേലിനെ നേരിടുന്നതിന് വേണ്ടിയായിരിക്കാം ചെച്നിയൻ പോരാളികളുടെ അല്ലെങ്കിൽ ചെച്നിയൻ സൈന്യത്തിന്റെ പിന്തുണ റഷ്യ അഭ്യർത്ഥിച്ചത്. എന്തായാലും ഇപ്പോൾ ഇവിടെ വളരെ ശക്തമായിട്ടുള്ള ഒരു നീക്കം, ഏത് നിമിഷവും ഇറാൻ ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇറാൻ ഏത് നിമിഷവും ആക്രമിക്കുമെന്നുള്ള കാര്യം ഇസ്രായേലിനും ഉറപ്പാണ്, അമേരിക്കക്കും ഉറപ്പാണ്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ അമേരിക്ക ഇടപെട്ട ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടുന്നതിന് വേണ്ടി തുർക്കിയും റഷ്യയും ഇപ്പോൾ സംയുക്തമായി ഒരു സൈനിക അഭ്യാസം നടത്തുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒരു കാര്യം കൂടെ ഇതിനോടൊപ്പം ചേർത്തു പറയേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള മുന്നൂറ്റി ഇരുപതോളം റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് ടെല്ലവീവിനെയും അതുപോലെ തന്നെ നിരവധി ഇസ്രായേലിലെ സൈനിക ബേസുകളെയും ഒക്കെ ആക്രമിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഗോലാൻ കുന്നുകളിലേക്ക് ഡ്രോണുകൾ അയച്ച് ഒരു ആക്രമണം നടത്തി. എന്നാൽ ആ ഡ്രോണിനെ വെടിവെച്ചിട്ടു എന്ന ഒരു വാർത്ത കൂടെ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ ഡ്രോൺ ഇവിടെ വിക്ഷേപിച്ചത്, ഈ ഡ്രോൺ പറന്നു പൊങ്ങിയത് സിറിയയിൽ നിന്നായിരുന്നു എന്നൊരു വാർത്ത കൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കാര്യമായ ഒരു പക്ഷെ ആരും ആ വാർത്ത ശ്രദ്ധിച്ചു കാണില്ല. എന്നാൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ തുർക്കിയും റഷ്യയും ഇപ്പോൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. ഏതൊരു സാഹചര്യത്തെയും നേരിടുന്നതിനു വേണ്ടി സംയുക്തമായിട്ടുള്ള ഒരു സൈനിക അഭ്യാസം അവർ സിറിയയിൽ വെച്ച് നടത്തുന്നു. തീർച്ചയായും ലക്ഷ്യം ഇസ്രായേലായിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയായിരിക്കാം. ഉക്രൈനെതിരെ എന്തായാലും റഷ്യ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ചെച്നിയയുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്തായാലും ഒരു വലിയ യുദ്ധത്തിന്റെ പടപ്പുറപ്പാട് തന്നെയാണ് ഇപ്പോൾ സിറിയയിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ പുറത്തു വരുന്ന വാർത്തകൾ എന്ന കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടതില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായേക്കുമോ എന്നുള്ള സംശയം ആരെങ്കിലും പങ്കുവച്ചാൽ സംശയിക്കേണ്ട, അത്തരത്തിലുള്ള ആശങ്കകൾ തള്ളിക്കളയേണ്ട. എന്നാൽ റഷ്യയുടെയും തുർക്കിയുടെയും ഇപ്പോഴത്തെ ഈ ഒരുക്കം, ഈ ഒരു പടയൊരുക്കം അതിന്റെ ഭാഗമാണോ എന്ന് ചോദിച്ചാലും സംശയിക്കേണ്ടതില്ല. തീർച്ചയായും എല്ലാം കരുതി ഉറപ്പിച്ചുള്ള ഒരു പടയൊരുക്കം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.